Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ ജി.എൽ.പി.എസ്.എച്ച്.എസിൽ വായനാ ദിനാചരണം നടത്തി. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വായിക്കുന്നതിനായി സജ്ജീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ ബക്കർ മേത്തല നിർവഹിച്ചു.
ഒരുപാട് പുസ്തകങ്ങൾ കിട്ടുന്ന ദിവസമാണ്, അല്ലേ? പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ് മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയാണ് എന്തെന്ന് പറയുന്നത്, വായന എന്ന് പറയുന്നത്. വായിക്കുമ്പോൾ നിങ്ങൾ വേറെ ഒരു ലഹരിയാണ് അനുഭവിക്കുന്നത്, അല്ലേ? വായന എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ലഹരിയാക്കി മാറ്റണം. പുസ്തകം എവിടെ കണ്ടാലും മറിച്ചു നോക്കാനും മണത്ത് നോക്കാനും. പണ്ടൊക്കെ പുസ്തകങ്ങൾ കിട്ടിയ ആദ്യം എന്താണ് ചെയ്യുക? സ്കൂൾ ക്ലാസ്സിൽ നമ്മളതിന്റെ മണം ആസ്വദിക്കും, അല്ലേ? ആ പുസ്തകത്തിന്റെ ഗന്ധം ആസ്വദിക്കാനും ആ വരികൾക്കിടയിലൂടെ അക്ഷരങ്ങളുടെ ഒക്കെ തന്നെ ആ കവിതയിൽ ഊറിക്കൂടുന്ന ആശയങ്ങൾ, മാധുര്യം, അത് ആസ്വദിക്കാനും ഇഷ്ടപ്പെട്ട വരികൾ വീണ്ടും വീണ്ടും വായിക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനൊക്കെ കഴിയണം, അല്ലേ? എനിക്കൊക്കെ മരിക്കാൻ കിടക്കുന്ന നേരത്ത് ഒരുപക്ഷെ ഓർമ്മയിൽ വരിക ചെറിയ ക്ലാസ്സുകളിലൊക്കെ ടീച്ചർമാർ പഠിപ്പിച്ചിട്ടുള്ള പദ്യമായിരിക്കും. നിങ്ങൾക്ക് എത്ര പേർക്ക് പദ്യം കാണാതറിയാം? എത്ര കവിതകൾ കാണാതറിയാം? അറിയോ? നിങ്ങൾ കാണാതെ പഠിക്കണം. പദ്യങ്ങൾ കാണാതെ പഠിക്കണം. ഗദ്യഭാഗം പോലും കാണാതെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. എം.ടി. വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന നോവൽ മുഴുവൻ കാണാപാഠമാക്കിക്കൊണ്ട് എം.ടിയുടെ മുമ്പിൽ ആ നോവൽ മുഴുവൻ ഓർമ്മയിൽ നിന്ന് പറഞ്ഞു കേൾപ്പിച്ച കോഴിക്കോട്ടുകാരനായ മറ്റൊരു വാസുവേട്ടന്റെ കഥ നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലും ഒക്കെ വായിച്ചതാണ്. അപ്പൊ പദ്യം മാത്രമല്ല, ഗദ്യവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാണാതെ പഠിച്ച് അവ
PTA president K A. Aneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ്എംസി ചെയർമാൻ റസാഖ്, അനൂപ് എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക മുംതാസ് ടീച്ചർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് സ്മിത ടീച്ചർ നന്ദിയും പറഞ്ഞു.